സംസ്ഥാന സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാനുള്ള തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായി എ ബി വി പി സംസ്ഥാന secretary E U Eswaraprasad. A B V പിയുടെ സമര പോരാട്ടത്തിന്റെ വിജയമാണിതെന്നും അദ്ദേഹം കോട്ടയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
സർക്കാരിന്റെ തീരുമാനം എ ബി വി പി സ്വാഗതം ചെയ്യുന്നു. എ ബി വി പിയുടെ സമര പോരാട്ടത്തിന്റെ വിജയമാണ് ഈ തീരുമാനം. കഴിഞ്ഞ ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി മന്ത്രി വി ശിവൻകുട്ടിയെ എ ബി വി പി പ്രതിനിധി സംഘം നേരിട്ട് കാണുകയും പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് അദ്ദേഹത്തോട് പറഞ്ഞ സമയത്ത് അദ്ദേഹം വളരെ അനുഭാവപൂർവമാണ് ഇതിനോട് സംസാരിച്ചത്. പക്ഷേ ഈ അധ്യയന വർഷം ആരംഭിച്ച സമയത്തും പി എം ശ്രീ പദ്ധതിയുടെ പങ്ക് പങ്ക് ഒപ്പുവെക്കാത്തതിന് കൊണ്ട് ശക്തമായ സമരവുമായിട്ട് എ ബി വി പി മുന്നോട്ട് പോവുകയായിരുന്നു. എ ബി വി പി മന്ത്രി വി ശിവൻകുട്ടിയെ കരിങ്കൊടി കാണിക്കുകയും ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് എ ബി വി പിക്കാരെ എസ് എഫ് ഐക്കാരെ വെച്ച് ആക്രമിച്ച് സമരത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടാണ് അന്ന് ശ്രമിച്ചത്. പക്ഷേ അതിലെല്ലാം നേരിട്ടുകൊണ്ട് എ ബി വി പി സമരവുമായിട്ട് മുന്നോട്ട് പോവുകയും വിദ്യാർത്ഥി സംഘടന സംഘടനകളെ ഒരുമിച്ച് വിളിക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്തു. ഒരുമിച്ച് വിളിച്ച സമയത്തും എ ബി വി പി ഒഴികെ മറ്റെല്ലാ വിദ്യാർത്ഥി സംഘടനകളെയും അഭിപ്രായം ആരാഞ്ഞ സമയത്ത് അവരാരും ഈ പദ്ധതിയിൽ ഒപ്പുവെക്കരുത് എന്നാണ് ആവശ്യപ്പെട്ടത്.